രാജീവ് കുമാർ, ദൈവമേ, ഇത് വീണ്ടും കയറിപ്പോയി. ഇനി കപ്പലണ്ടിയും കടലയും മേടിക്കണം താഴേക്ക് ഇറക്കാൻ. കുത്തുവെച്ചേരും ഞാൻ. എന്നിട്ട് കുരങ്ങിന്റെ ചിത്രം ഇട്ടിരിക്കുന്നു. 1-ാം തീയതി ആകുമ്പോഴത്തേക്കും എൻ്റെ ഇപ്പോൾ ഉള്ള കണക്ഷൻ കട്ടാവും. എൻ്റെ 60 GB ഡാറ്റയുണ്ട്. എനിക്ക് ലൈവ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കറക്റ്റ് വീഡിയോസ് ഒന്നും അല്ല, അത് വീട്ടിൽ കുറച്ച് തിരക്കുകൊണ്ട് അതും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ബെസ്റ്റി ആണ് എന്ത് പറഞ്ഞാലും അത് തന്നെ എനിക്കും. എൻ്റെ ബെസ്റ്റികൾ എന്ത് പറഞ്ഞാലും എൻ്റെ നല്ല കാറ്റ്. ഞാൻ ഹാപ്പിയാണ്. ഹരീഷ്, എന്തമ്മേ ചുണ്ടത്ത് മണിക്കോരുന്ത് പൂമാനം കണ്ടിട്ടോ. ഡോൾഫിൻ ആണോ? ഇരുട്ട് തുടങ്ങിയ ഇല്ല. ഏതിൻ്റെ നെറ്റ്വർക്ക്? നെറ്റ് ക്ലിയർ ഇല്ല. നെറ്റ്വർക്ക് ഇത് എയർടെൽ കാണുന്നുണ്ടോ? നിഷ് കുമാർ, ഇന്ന് മയിലില്ല കേട്ടോ. മയിലില്ലെങ്കിൽ കാണിച്ചു തരാമെന്ന് വെച്ചു. മയിലില്ല. ഒരു മയിലില്ല. സീനറി കൊള്ളാമോ? ബാക്ക്ഗ്രൗണ്ട് കൊള്ളാമോ? ബാക്ക്ഗ്രൗണ്ട് കൊള്ളാമോ? ചേച്ചി ഉറക്കം അല്ല, താഴെ ഇരിക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് കൊള്ളാമോ? സൂപ്പറാണോ?
നല്ല കാറ്റ്. ഇതെന്റെ റീലിടുന്ന തെങ്ങ്. മയിൽ എന്നുള്ളത് വ്യക്തമായി പറയുക. ഇവിടെ കേൾക്കുന്ന വേറെന്തോണ്. അയ്യോ അയ്യോ, മയിൽ മയിൽ, പീകോക്ക്. കേര നിരകളാടും. ഒരു കവിത പാട്, ഒരു പാട്ടിട്, എന്നാൽ ഞാൻ പാടാം. ഒരു ലിറിക്സ് ഇട്, എനിക്ക് പാടാൻ പറ്റുന്ന ഒരു റിലിക്സ്, സോറി, ലിറിക്സ് ഇട്, ഞാൻ പാടാം. സമയമില്ല പുറത്തു പോകാൻ. അവിടെ കണ്ടോ ചെമ്മാനം. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അന്തരീക്ഷം. മയിലാണ് മയിൽ. വേറൊന്നും ചീത്തയൊന്നും ചീത്ത വാക്കൊന്നും ഞാൻ പറയൂല, തെറിയൊന്നും ഞാൻ പറയൂല. അപ്പം ഇത് വീട്ടിൽ ഒരേ ഒരു മാവ്, മാങ്ങ മരം. വീട്ടിൽ ഒരേ ഒരു തെങ്ങ് മരം. പിന്നെ ഞങ്ങളും. അതല്ലാതെ ഇവിടെ ഒരു സാധനമില്ല. അപ്പോൾ 9 പേര്. അപ്പോൾ പുതു മെമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ് ചെയ്യുക. നമുക്ക് രാത്രി 9 മണിക്ക് കുസൃതി ചോദ്യങ്ങളടങ്ങിയ ലൈവ് ചാറ്റ് ഉണ്ടാകും എല്ലാ ദിവസവും. എനിക്ക് ഇപ്പം ഇച്ചിരി നെറ്റിന്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ് കറക്റ്റ് ടൈമിൽ വരാൻ പറ്റാത്തത്. ഞാൻ വരും. പൂവൻ കോഴി ഒഫീഷ്യൽ, ഹായ്, ഹലോ, ഞാനും വരുന്നു. വരൂ പൂവൻ കോഴി, നല്ല പേര്. അയ്യോ സോറി.